ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ വൈറ്റ് ഷൂ ചെളി പിടിക്കുന്നത്. അത് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കില്ലേ? അത് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കുഞ്ഞു ടിപ്പ് നോക്കിയാലോ. ഒരു പാത്രത്തിൽ കുറച്ച് സോപ്പും പൊടിയും ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നാരങ്ങയുടെ നീരും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ ഷൂമേൽ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയോ അല്ലെങ്കിൽ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുത്താലും മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല റിസൾട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഷൂവിലാണ് ഇതുപോലെ കറ പിടി പെട്ടെന്ന് പിടിക്കുന്നത്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അടുത്തത് ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മുടെ കുട്ടികളുടെ സ്കൂൾ ബാഗ് എങ്ങനെ രണ്ട് മിനിറ്റിനുള്ളിൽ ബാഗ് പുത്തനാക്കി എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ബക്കറ്റിലോട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ബേക്കിംഗ് സോഡയാണ് എടുത്തിട്ടുള്ളത്. ബേക്കിംഗ് സോഡ രണ്ട് സ്പൂൺ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളം വേണം എടുക്കാൻ. ഇതൊന്ന് മിക്സ് ചെയ്ത് കഴുകാനെടുത്ത ബാഗ് ഇതിലേക്ക് മുക്കി കൊടുക്കണം. ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് മുക്കി കൊടുത്താൽ മതി. നമ്മൾ സോപ്പിട്ട് കൊടുക്കുകയോ ബ്രഷിട്ട് ഉരച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കൈകൊണ്ട് തിരിച്ചു മറിച്ചും ഒന്ന് മുക്കിയെടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ക്ലീനായി കിട്ടും. പുതിയ ബാഗ് പോലെ കിട്ടും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അഴുക്കൊക്കെ വെള്ളത്തിൽ വരുന്നത്. ഇത്രയ്ക്ക് ഈസി ആയിട്ട് നമുക്ക് ബാഗ് കഴുകിയെടുക്കാൻ സാധിക്കും. കുട്ടികളുടെ ബാഗ് കഴുകാൻ അത്യാവശ്യം എല്ലാവർക്കും മടിയായിരിക്കും. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ക്ലീനായി കിട്ടും. എന്നിട്ട് ഈ ചെളി വെള്ളത്തിൽ നിന്നെടുത്ത് ബക്കറ്റിൽ കുറച്ച് നല്ല വെള്ളമെടുത്ത് ഒന്ന് മുക്കിയെടുത്ത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളാകുമെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks thanks for watching.